Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാരുണ്ട്. ആമേൻ. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. വളരെ ആമേൻ ആമേൻ വളരെ ആവശ്യഭാരത്തോടുകൂടെ ആമേൻ എനിക്കൊരു വിടുതൽ ഇന്ന് രാത്രി ലഭിക്കണം, എൻ്റെ വിഷയത്തിനകത്തേക്ക് ഇന്ന് രാത്രി സ്വർഗം ഇറങ്ങി വരണം, വലിയ വിടുതൽ ഞാൻ പ്രതീക്ഷിച്ചായിരിക്കുന്നു, എൻ്റെ വിഷയത്തെ സ്വർഗം അങ്ങ് ഏറ്റെടുക്കണമേ, എൻ്റെ നീറുന്ന വിഷയത്തിനകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിശ്ചയമായും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുമെങ്കിൽ തകരേണ്ടത് തകരും. ആമേൻ, ഹല്ലേലൂയ. ചില കുന്നുകൾ സമഭൂമിയായി മാറും, ചില യെരിഹോ മതിലുകൾ നമ്മുടെ മുമ്പിൽ ഇടിഞ്ഞു വീഴും. ആമേൻ. നമ്മുടെ നന്മയ്ക്ക് വിരോധമായി, അനുഗ്രഹത്തിന് വിരോധമായി, ദൈവിക വാഗ്ദത്തത്തിന് വിരോധമായി പിശാച് പടുത്തുയർത്തിയ സകല മലകളെയും ആമേൻ ഇന്ന് രാത്രി സ്വർഗം ആമേൻ തച്ചുടയ്ക്കുന്നതിന് കാരണമാക്കി തീർക്കും. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടുകൂടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ദൈവസന്നിധിയിൽ കരഞ്ഞ് ഇന്ന് രാത്രി സമർപ്പിച്ചാട്ടെ. വലിയ അത്ഭുതങ്ങളുടെ വാതിലുകൾ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ തലമുറയുടെ മുമ്പിലേക്ക്, ഭാവികളുടെ മധ്യത്തിൽ, സാമ്പത്തിക മേഖലയുടെ മധ്യത്തിൽ ആമേൻ തകർന്നിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥയിലേക്ക്, ആമേൻ അസമാധാനത്തിന്റെ മണ്ഡലത്തിലേക്ക് സ്വർഗത്തിലെ ദൈവത്തിന്റെ വലിയ കരം ഇന്ന് രാത്രി ഇറങ്ങി വന്ന് വലിയ വിടുതലുകൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്തെടുക്കുവാൻ സ്വർഗത്തിലെ അപ്പൻ സഹായിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കർത്താവ് വലിയ വലിയ വിടുതലുകളെ ആമേൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കടന്നു വരിക. കൂടാതെ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഞങ്ങൾ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. പ്രത്യേകം മറ്റൊരു അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെയും ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നത്. ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തു നിന്നും കർത്താവ് പുറത്തു കൊണ്ടുവരട്ടെ. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തനിക്ക് തൈറോയ്ഡ് ചെക്ക് ചെയ്തപ്പോൾ വളരെ കൂടുതലാണ്, അത് മാത്രവുമല്ല അതിന്റെ ഗ്രോത്തും വലുതാണ്. അപ്പോൾ ഒരു എമർജൻസി ആയിട്ടൊരു സർജറി വേണമെന്ന് ഡോക്ടർ പറയുവാനിടയായി. താൽക്കാലികമായി മെഡിസിനും കൊടുത്തു, സർജറിക്കുള്ള ഡേറ്റും കൊടുത്തു. പ്രിയ സഹോദരിയെ ഭവനത്തിലേക്ക് പറഞ്ഞയച്ചു. താൻ വളരെയധികം ഭാരത്തോടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു ശനിയാഴ്ച നടന്ന മധ്യസ്ഥ പ്രാർത്ഥന താൻ കേൾക്കുവാനിടയായി. ഓരോരോ രോഗങ്ങളുടെ പേര് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ തൻ്റെ ഉള്ളിനകത്തൊരു വിശ്വാസം തോന്നി. ആമേൻ, തൊണ്ടയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് അത്ഭുതം ആമേൻ നൽകുമെന്ന് ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി.
ആ ഒരു ശനിയാഴ്ച രാത്രി താൻ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കേട്ട് ബുധനാഴ്ച താൻ വീണ്ടും ഒരു ചെക്കപ്പ് കഴിഞ്ഞ് സർജറിക്കുള്ള ആമേൻ തയ്യാറെടുപ്പിന് വേണ്ടി ആമേൻ ഒരുങ്ങുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്കാനിങ്ങിൽ ഡോക്ടർ പറയുവാനിടയായി, ആമേൻ അതിപ്പോൾ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, അതിനകത്ത് വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗം അനുഭവിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാബല ഹദാന റേഥേലഘടക സിധീബൽ പ്രൗഢവന ശമന രഹസ്യാം തേനെ അൽഗൽ പ്രൗഢിബിനാറി ഖാനഘടക സിധീബൽ പ്രൗഢ ശംതാരകന വൈഡവന ദുരബലഘടക ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന സകല രോഗങ്ങളെയും ഞാൻ സാക്ഷാൽ നിങ്ങളുടെ രോഗങ്ങളെ വഹിച്ചു അടിപ്പിണരാൽ സൗഖ്യം തന്നിരിക്കുന്നു അരളിയ കർത്താവ്. രോഗികളുടെ മേൽ ഇന്ന് രാത്രി സാധാരണമായ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങിച്ചെന്ന് അത്ഭുത വിടുതൽ ശമാന സിയാം തേനെ വൈഡ റിഖാലക സിയാം തൽ പ്രൗഢവന അപ്പനങ്ങ് നൽകണം. വിവാഹപ്രായമായിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ യൗവന തലമുറകളെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് നൽകി മാനിക്കണം. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹത്തിന്റെ വാതിലുകൾ, സന്തോഷത്തിന്റെ ദിനങ്ങൾ നൽകി മാനിക്കണം. അപ്പാ അപ്പാ കുടുംബത്തെ തകർക്കുന്ന മദ്യപാനം മാറുവാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ചൂടാബല ശംതന രകൽക്കടകശി രകം തുനി രികൽക്കടക രകതന ഘടകശി മദ്യപാന ബന്ധനങ്ങൾ, ഡ്രഗ്സിന്റെ അടിമത്വങ്ങൾ, കൂട്ട് കൂട്ടുകെട്ടുകൾ, ആമേൻ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പുറത്തു വരുവാൻ കൽപ്പിക്കുന്നു. ജൂഡാമന ഷേഖേനെ റീഖാലക ശിയാംതാന വൈഡ പ്രൗഢിബിന റിമാനക ശിയാംതനെ വൈഡ പ്രൗഢിബിരകതന ഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ വലിയൊരു റിലീസ് ആ വിഷയത്തിന്മേൽ സംഭവിക്കട്ടെ. പച്ച മദ്യപാനികളുടെ മദ്യപാനം മാറട്ടെ, ഡ്രഗ്സിന്റെ ഉപയോഗം മാറിപ്പോകുവാൻ വേണ്ടി കൽപ്പിക്കുന്നു കർത്താവേ. അതുപോലെ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം യേശുവെ നീ അങ്ങ് നൽകി മാനിക്കണം. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സ്വർഗം വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ലോണുകൾ അപ്ലൈ ചെയ്തിട്ട് ചിട്ടികൾക്ക് വേണ്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ വഴികളെ തുറന്നു നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. സ്വർഗം കിളിവാതിലുകൾ തുറക്കുന്നതിനായി സ്തോത്രം. ജൂഡാബ ഷെഖേനെ റീ ഖാല ശംത റബാനബ സിയാംതേനെ വൈഡരം തെരേതകൽ കടക ദീപൽ പ്രൗഢ ശംതാരകന അന്തല ഘടകം ദീപൽ പ്രൗഢവന സ്വർഗം അങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കുന്നതിനായി സ്തോത്രം. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും, ബാങ്ക് ലോണുകൾ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നത്, പണയം വെച്ചിരിക്കുന്നത് തിരികെ എടുക്കുവാൻ കഴിയാറവണമായിരിക്കുന്ന അവസ്ഥ പുറത്തു വരട്ടെ അപ്പച്ച. കുടുംബജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ചേർത്ത് പണിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി അനുഗ്രഹിക്കപ്പെട്ട തലമുറ ഇല്ലാതെ കരയുന്നു. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ നൽകി മാനിക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട നന്മയുടെ വാതിലുകൾ, തൊഴിൽ മേഖലകൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരുവാൻ കൽപ്പിക്കുന്നു. ആരും ജോലിയില്ലാതെ ഭാരപ്പെടുവാൻ അനുവദിക്കരുത്. കടബാധ്യത മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. മക്കൾക്ക് വേണ്ടി കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബ ജീവിതം, മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മീക ജീവിതത്തിൽ അടുത്തൊരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഉയർച്ച പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.